നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ആര്യനാട് ഗ്രാമപഞ്ചായത്ത് അംഗം ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു മോഹനനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ആര്യനാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളലുമായി. ബാരിക്കേഡുകൾ തള്ളി മറിച്ചിട്ടു. ആര്യനാട് ജംഗ്ഷനിൽ പ്രകടനം ആരംഭിക്കവേ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലുണ്ടായിരുന്ന ഡിവൈഎഫ്ഐ കൊടിമരം പ്രതിഷേധക്കാർ നശിപ്പിച്ചു. പിണറായി വിജയനും സംഘവും കുറുവാ സംഘമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി പറഞ്ഞു. ഈ സംഘത്തിന്റെ ശിഷ്യനാണ് ആര്യനാട് പഞ്ചായത്ത് പ്രസിഡന്റ്. തുടരും സിനിമയിലെ ജോർജ് സാറിനെ പോലെ പുറമേ ചിരിച്ച് അകമേ നീചപ്രവൃത്തിയുമായി നടക്കുന്ന ആളാണ് ആര്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് അബിൻ വർക്കി പറഞ്ഞു. കൂത്താട്ടുകുളത്ത് ഒരു കൗൺസിലറെ വസ്ത്രാക്ഷേപം നടത്തി വലിച്ചിഴച്ചു കൊണ്ടുപോയതാണ് സിപിഎം. സ്ത്രീവിരുദ്ധ നടപടിയാണ് എപ്പോഴും ഇടതുപക്ഷത്തിന്റേത്. അവരുടെ കടബാധ്യത മുതലെടുത്ത് അവരുടെ വസ്തുക്കൾ വിറ്റ് കുറച്ച് ബാധ്യതകൾ തീർത്ത ശേഷം 1 കോടിയോളം രൂപ തട്ടിയെടുത്തത് ഇടതുപക്ഷ സഹയാത്രികനാണ്. ഇത് ചോദ്യം ചെയ്ത ആ വനിതയെ ഇവർ അധിക്ഷേപിച്ചു. ശ്രീജ വിഷയം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് കൊണ്ടുവരുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
എടുത്തതിന്റെ പേരിൽ ഈ ആര്യനാട്ടിലെ ഏതെങ്കിലും ഒരാൾ ഈ പോലീസ് സ്റ്റേഷന്റെ അകത്ത് ചെന്ന് ഒരു പരാതി പറയുകയോ ഒരു പരാതി എഴുതി കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ഇവിടെ ഇരിക്കുന്ന പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീജയെ കുറുവാ സംഘം എന്ന് വിളിച്ച് അധിക്ഷേപിച്ച ആ പ്രസിഡന്റിന്റെ മുറിക്കകത്തേക്ക് ഒരു വ്യക്തി കടന്നു എന്ന് എനിക്ക് പണം തരാനുണ്ടോ എന്ന് അല്ലെങ്കിൽ അതിൽ ഇടപെടണമെന്ന് ആരും പറഞ്ഞതായി നമുക്കറിയില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ബിജു മോഹൻ എന്ന് പറയുന്ന ഈ പഞ്ചായത്ത് ഭരിക്കുന്ന, നമ്മൾ തുടരും സിനിമയിലെ ജോർജ് സാറിന് ഓർമ്മയുണ്ടാവും. പുറമേ കാണുമ്പോ അതിമനോഹരമായി ചിരിച്ചു കാണിക്കും, പുറമേ കാണുമ്പോ വലിയ സുഖിപ്പിച്ച് വർത്തമാനം പറയും. പക്ഷെ അകമേ ഇത്രമേ വിഷലിപ്തമായ ക്രിമിനൽ സ്വഭാവമുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് പറഞ്ഞു വെക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. അയാളുടെ നേതൃത്വത്തിൽ എന്തിനാണ് പിന്നെ ഈ ശ്രീജക്കെതിരെ ഇവിടെ ദുഷ്പ്രചരണം നടത്തിയത് എന്നുള്ള ചോദ്യമാണ് ഇന്ന് കോൺഗ്രസ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്.
പരസ്യമായി സമ്മേളനം നടത്തി, പരസ്യമായി പോസ്റ്റർ പ്രചരണം നടത്തി, അവരെ പറയാവുന്ന ഭാഷയിൽ മുഴുവൻ അപകീർത്തിപ്പെടുത്തി. അതിൽ മനം നൊന്തുകൊണ്ടാണ് ഈ നാട്ടിൽ ഏറ്റവും നല്ല രീതിയിൽ പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീക്ക് ഈ ഗതികേടുണ്ടായത് എന്നുള്ളിടത്താണ് പ്രിയപ്പെട്ടവരെ കോൺഗ്രസ് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നു, ഇതൊരു ആത്മഹത്യയല്ല, മറിച്ച് ഇത് CPM ചെയ്ത കൊലപാതകമാണ്, കൊലപാതകമാണ്, കൊലപാതകമാണ് എന്ന് പറഞ്ഞു വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ വിഷയം ഞങ്ങൾ അവസാനിപ്പിക്കാൻ പോകുന്നില്ല. ഈ വിഷയം ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ ഒതുങ്ങുന്നതല്ല. എന്താ നിങ്ങൾ കരുതിയത്? ഈ കേരളത്തിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അക്രമം അത് വർദ്ധിച്ചു വരികയാണ്. ഇപ്പൊ കഴിഞ്ഞയാഴ്ച എന്റെ നാട്ടിൽ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ ഒരു ഭരണമാറ്റം നടന്നു. നിങ്ങൾ കണ്ടതാണ്, ഒരു കൗൺസിലർ, അതും ഒരു CPM കൗൺസിലറെ പരസ്യമായി റോഡിലൂടെ വലിച്ചിഴച്ച് വസ്ത്രാക്ഷേപം നടത്തി ഒരു കാറിൽ, മുനിസിപ്പൽ ചെയർപേഴ്സന്റെ കാറിൽ തട്ടിക്കൊണ്ടുപോയ കാഴ്ച നിങ്ങൾ കണ്ടതാണ്. അതിന്റെ യഥാർത്ഥ കഥ എന്താണെന്നറിയോ? ഇതുപോലെ തന്നെ ഒരു കടക്കെണിയിൽപ്പെട്ട ഒരു CPM-ന്റെ കൗൺസിലർ, ആ കൗൺസിലറെ രക്ഷിക്കാൻ ആ നാട്ടിലെ ലോക്കൽ സെക്രട്ടറി വരുന്നു. ആ കൗൺസിലറിന്റെ ആകെയുള്ള സ്ഥലം ലോക്കൽ സെക്രട്ടറി ഇടപെട്ട് വിൽക്കുന്നു. എന്നിട്ട് കടം തീർന്ന് പിന്നെ ഉണ്ടായിരുന്ന 1 കോടിയോളം രൂപ ലോക്കൽ സെക്രട്ടറി അടിച്ചു മാറ്റുന്നു. ഇത് ചോദ്യം ചെയ്തപ്പോഴാണ് അവരെ ഇതുപോലെ തന്നെ നാട്ടിൽ അധിക്ഷേപിക്കാൻ ഒരുങ്ങി. ഇത് ചോദ്യം ചെയ്തപ്പോ അവരെ ഇതുപോലെ തന്നെ നാട്ടിൽ അപകീർത്തിപ്പെടുത്താൻ ഒരുങ്ങി. അങ്ങനെയാണ് കലാരാജു എന്ന് പറയുന്ന ഒരു വനിതാ കൗൺസിലർ, 25 കൊല്ലം ചെങ്കൊടിയേന്തി CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന ഒരു കൗൺസിലർ, അവർ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വന്നു. അന്ന് ചെയർപേഴ്സന്റെ വണ്ടിയിൽ അവരെ കടന്നാക്രമിച്ച് തട്ടിക്കൊണ്ടുപോയി ആ തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർത്തുകൊള്ളുക, കഴിഞ്ഞയാഴ്ച അതേ കലാരാജുവിനെ അതേ മുനിസിപ്പാലിറ്റിയിൽ അതേ തട്ടിക്കൊണ്ടുപോയ ചെയർപേഴ്സന്റെ വണ്ടിയിൽ ഔദ്യോഗികമായി ചെയർപേഴ്സണായി കോൺഗ്രസ് പ്രസ്ഥാനം കയറ്റിയിരുത്തിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതൊന്നും അവസാനിപ്പിക്കാൻ പോകുന്നില്ല. കുറുവാ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ആ പിണറായി വിജയന്റെ ഒരു പൊന്നോമന ശിഷ്യൻ അയാളാണ് ഈ ആര്യനാട് പഞ്ചായത്തിൽ ഇരുന്നുകൊണ്ട് CDS-നെ ഇവിടെ ഭരിച്ചുകൊണ്ട്, പഞ്ചായത്ത് മെമ്പർമാരെ ഭരിച്ചുകൊണ്ട് ഈ ശ്രീജയുടെ മരണത്തിന്റെ ഉത്തരവാദി എന്ന് പറഞ്ഞു വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പോലീസിന്റെ നടപടി നിങ്ങൾ ആലോചിക്കുക. ശ്രീജയുടെ ഭർത്താവും മകളും മൊഴി കൊടുത്തില്ലേ? എന്താ മൊഴി കൊടുത്തത്? എന്റെ അമ്മയ്ക്കെതിരെ വ്യാപകമായി പ്രചരണം നടത്തി, അതിന്റെ മനോക്ലേശം നിമിത്തമാണ്, അതിൽ മനം നൊന്തുകൊണ്ട്.
എന്റെ അമ്മ ഈ ഒരു കടുങ്കൈ ചെയ്തത് എന്ന് മൊഴിയുണ്ടായിട്ട് ഈ നാട്ടിലെ പോലീസ് അവർക്കെതിരെ കേസെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അവരിതിരിക്കടെ സ്വൈര്യവിഹാരം നടത്തുകയാണ്. അവർ നാട്ടിലൂടെ ഞെളിഞ്ഞു നടക്കുകയാണ്. പ്രിയപ്പെട്ട പോലീസുകാരാ, ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പോലീസ് എന്നും പിണറായി വിജയന്റെ പോലീസ് ആയിരിക്കില്ല. ഈ പോലീസ് എന്നും ശശിയുടെ പോലീസ് ആയിരിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഒരു സംശയവും വേണ്ട. കേരളത്തിന്റെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു വെക്കാൻ.